ഇന്ന് നമ്മൾ കഴിക്കണത് പാവക്ക കറി കൂട്ടി ചോറാണ് കേട്ടോ. അപ്പോൾ പീറ്റേഴ്സിന്റെ കുത്തരിയാണ് നമ്മൾ വാങ്ങിച്ചത്. നല്ല അരിയാണ്. നമ്മൾ പണ്ട് അമ്പലങ്ങളിലൊക്കെ ഈ കർക്കിടകത്തിനൊക്കെ രാമായണ വായനക്കൊക്കെ പോകുമ്പോൾ പീറ്റേഴ്സിന്റെ അരിയൊക്കെ കൂട്ടി അതേപോലത്തെ കുത്തരി കൂട്ടി ചോറ് തിന്നിട്ട് അതൊക്കെ എപ്പോഴും മനസ്സിൽ ഓർമ്മയാണ്. അതുകൊണ്ട് നമ്മൾ കുത്തരിയാണ് വാങ്ങിച്ചത്. അപ്പോൾ പാവക്ക കറി വെച്ചിട്ടുണ്ട്. പാവക്ക സാമ്പാർ എന്നുള്ള രീതിയിലാണ് നമ്മൾ വെച്ചത്. സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ശകലം ശർക്കരയൊക്കെ ചേർത്ത് ഇതിന്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ നല്ല തണുത്ത പാവക്ക കറിയും ചോറുമാണ് നമ്മളിന്ന് കഴിക്കണത്. അപ്പോൾ അതിന്റെ കൂടെ നല്ലത്തിരി കൊഴുവ് വാങ്ങിച്ചിട്ടുണ്ടായി. ആ കൊഴുവ് ഫ്രൈയും. അപ്പോൾ കൊഴുവേണെങ്കിൽ ഇന്നലെ അവിടെ തീരാനായ സമയത്ത് ചെന്ന കാരണം 100 രൂപ ഒരു കിലോ വെട്ടിയിട്ട് നന്നാക്കാൻ ഇത്തിരി പാടുന്നതുള്ളൂ, കഴിക്കാൻ നല്ലതാണ്. പിന്നെ പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണത്, കാൽസ്യമുള്ള മീനാണ്. അപ്പോൾ ഇതേപോലെയുള്ള മീനുകൾ പരമാവധി പിള്ളേർക്ക് വേവിച്ച് കൊടുക്കുക, വറുത്ത് കൊടുക്കണേക്കാൾ നല്ലത് വേവിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ.